ഹായ് ഹലോ, നമ്മുടെ ചെറിയൊരു ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, അഭാജ്യ സംഖ്യകളെന്ന് പറഞ്ഞാൽ എന്താ? ഒന്നും ആ സംഖ്യയും മാത്രം ഘടകങ്ങളായിട്ടുള്ള സംഖ്യകളാണ് അഭാജ്യ സംഖ്യകൾ, അല്ലേ? ഈ 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാ? 25 ആണ്. 100 വരെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം 25 ആണ്. 25 വരെ 9 എണ്ണവും 50 വരെ 15 എണ്ണവും 75 വരെ 21 എണ്ണവും 100 വരെ 25 എണ്ണവുമാണ് അഭാജ്യ സംഖ്യകളുള്ളത്. ഒന്നുകൂടെ ഓർത്ത് വെക്കുക, 25 വരെ 9 എണ്ണം, 50 വരെ 15 എണ്ണം, 75 വരെ 21 എണ്ണം, 100 വരെ 25 എണ്ണം. ഇനി 44 22, 322, 321 എന്ന കോഡും കൂടെ ഓർത്ത് വെക്കുക. ഇത് ഓരോ പത്തിലുമുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം കാണാൻ യൂസ് ചെയ്യാം. 44 22, 322, 321. ആദ്യത്തെ പത്തിലാണ് ആദ്യത്തെ 4, 1 മുതൽ 10 വരെ. അടുത്ത 4 10 മുതൽ 20 വരെ, അടുത്ത 2 20 മുതൽ 30 വരെ. അങ്ങനെ ഓരോ പത്തിലെയും പ്രൈം നമ്പേഴ്സിൻ്റെ എണ്ണം കാണാൻ 44 22, 322, 321 എന്ന കോഡും കൂടെ ഓർത്ത് വെക്കുക. ഇനി ഏറ്റവും വലിയ രണ്ടക്ക അഭാജ്യ സംഖ്യ 97 ആണ്. മറക്കാതിരിക്കുക, ഏറ്റവും വലിയ രണ്ടക്ക അഭാജ്യ സംഖ്യ 97 ആണ്. Thank you.